നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി തെരഞ്ഞെടുപ്പ് വിജയം നേടാൻ എക്കാലവും നടത്തുന്ന തന്ത്രങ്ങളിലൊന്നാണ് തങ്ങൾക്ക് വേരോട്ടമില്ലാത്ത സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് കേസുകളിൽ കുടുക്കി വേട്ടയാടുക എന്നത്. അതിന്റെ ഉദാഹരണമാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനുമെല്ലാം. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരം തന്ത്രങ്ങളൊന്നും ബി ജെ പിയെ തുണച്ചില്ല. തിരഞ്ഞെടുപ്പിന് മുൻപ് നാനൂറ് സീറ്റുകൾ നേടി അധികാരത്തിലെത്തും എന്നതായിരുന്നു മോദിയും അമിത്ഷായും അടക്കം വീമ്പിളക്കിയത്. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് എന്ന മാന്ത്രിക സംഖ്യ പോലും തികയ്ക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. അധികാരം കിട്ടിയില്ലെങ്കിൽ പാർട്ടിയുടെ പ്രതിച്ഛായ തന്നെ ചോദ്യത്തിലാകുമെന്നതിൽ ഡി ഡി പിയുടെയും ജെ ഡി യുവിന്റെയും കാല് പിടിച്ച അവസാനം ഭരണത്തിലേറി. എന്നാൽ പ്രതിപക്ഷത്തെ ഏതെല്ലാം തരത്തിൽ വേട്ടയാടാൻ കഴിയുമോ അത്തരത്തിലെല്ലാം ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണിവർ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഡൽഹി മദ്യനയ കേസിൽ ഇ ഡി കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ഇതേ കേസിൽ സി ബി ഐ ഉപയോഗിച്ച് അരവിന്ദ് കെജ്രിവാളിനെ വീണ്ടും അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഇതാ കേന്ദ്രത്തിന്റെ ഈ നീക്കത്തെ വിമർശിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട സി ബി ഐ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചാൽ ഹൈക്കോടതിയുടെ മനോവീര്യം തകരുമെന്ന് സി ബി ഐക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ പറഞ്ഞു. അത്തരം പരാമർശങ്ങൾ പറയേണ്ടെന്ന് സി ബി ഐക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറലിന് മറുപടിയുമായി സുപ്രീം കോടതി എത്തിയിരുന്നു. ഈ നിരീക്ഷണത്തോടെ ജാമ്യം ആവശ്യപ്പെട്ട് കെജ്രിവാൾ സമർപ്പിച്ച ഹർജി ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭുയാൻ എന്നിവരുടെ ബെഞ്ച് വിധി പറയാൻ മാറ്റി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സുപ്രീം കോടതി കെജ്രിവാളിന് ജാമ്യം നൽകിയാൽ അത് ഹൈക്കോടതിയുടെ മനോവീര്യം തകർക്കുമെന്ന് ഇ ഡിക്ക് വേണ്ടി ഹാജരായ additional solicitor general S V Raju കോടതിയിൽ ബോധിപ്പിച്ചിരുന്നു. എന്നാൽ സുപ്രീം കോടതി ആ വാദം തള്ളിക്കളയുകയായിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസിൽ കെജ്രിവാളിന് സുപ്രീം കോടതി നേരത്തെ ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ ഇതേ വിഷയത്തിൽ സി ബി ഐയും കേസെടുത്ത് അറസ്റ്റ് ചെയ്തതിനാൽ അദ്ദേഹം ജയിലിൽ തുടരുകയാണ്. ഇ ഡി കേസിൽ ജാമ്യം കിട്ടുമെന്ന് മുൻകൂട്ടി കണ്ട് കെജ്രിവാൾ ജയിൽ മോചിതനാകാതിരിക്കാൻ കേന്ദ്ര സർക്കാർ നടത്തിയ ഇൻഷുറൻസ് അറസ്റ്റാണിതെന്ന ഹൈക്കോടതിയിലെ വാദം അദ്ദേഹത്തിനു വേണ്ടി ഹാജരായ അഭിഷേക് സിംഗ്വി സുപ്രീം കോടതിയിലും ആവർത്തിച്ചിരുന്നു. ബി ജെ പിയുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള നാടകം സുപ്രീം കോടതിയും കൈയോടെ പൊളിച്ചിരിക്കുകയാണ്. കെജ്രിവാളിനെതിരെ ഹാജരാക്കാൻ തെളിവുകളോ രേഖകളോ ഒന്നും തന്നെ ഇ ഡിയുടെയോ സി ബി ഐയുടെയോ കൈകളിൽ ഇല്ല എന്നത് ഇതിലൂടെ വ്യക്തമാവുകയാണ്.